Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രാവിലെ മുതൽ ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് കാണുന്നവരൊക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിച്ച് വീഡിയോ കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ രാവിലെ ദാ നമ്മൾ ഇപ്പം സുബഹി നിസ്കാരം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. മോള് മദ്രസയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സിറ്റൗട്ടിൽ ഇങ്ങനെ ഫ്രണ്ട്സുകളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളെ പറഞ്ഞയച്ചതിന് ശേഷം പിന്നെ ഞാൻ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മൾ മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയലുണ്ടല്ലോ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടാക്കുമ്പോൾ അത് നിങ്ങൾക്കും കൂടി ഷെയർ ആക്കാമെന്നാണ് കേട്ടോ ഇതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം രാവിലത്തെ കടികൾ ആലോചിച്ച് നിൽക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും പ്രയാസകരം. അപ്പം നമുക്ക് സിമ്പിളായി തോന്നുന്നത് നിങ്ങൾക്കും തന്നെ ഷെയർ ആക്കുമ്പോൾ നിങ്ങൾക്കത് ഈസിയായി കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ഷെയർ ആക്കി തരുന്നത്. അപ്പോൾ ഞാൻ മുട്ട കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ട നമ്മൾ ഒരു വിസിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടണമെങ്കിൽ നമ്മളൊരു വിസിലിട്ടിട്ടു, പിന്നെ നമുക്ക് കുറച്ച് ഹാർഡായിട്ടാണ് മുട്ട വേണ്ടത് എങ്കിൽ രണ്ട് വിസിലിട്ടിട്ടൊക്കെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ കുക്കറിൽ മുട്ട വേവിക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും കൂടുതൽ ഈസി. അപ്പോൾ ആ വക പരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നെ നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ഭൂരിയാണ് കേട്ടോ. നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന ഭൂരി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വേർഷനാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. ആ മുട്ട അവിടെ വെന്ത് വരുന്ന കറിയൊക്കെ ഒന്ന് റെഡിയാകുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഭൂരിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് അതിനായിട്ട് ഞാനൊരു ബൗളിൽ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് മൈദയും എടുത്തിട്ടുണ്ട് കേട്ടോ. ആ മൈദയും അരിപ്പൊടിയും ഒരേ അളവിലാണ് കേട്ടോ ഇതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റും ക്രിസ്പിനെസ്സും ഒക്കെ ഒരു ഉണ്ടാവുന്ന ഒരു ഭൂരിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിത് ആ പൊടികളൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ 2-3 ടേബിൾ സ്പൂണോളം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഇത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഫ്ലാസ്കിൽ നിന്നും ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുക. അപ്പോൾ കൂടുതൽ വെള്ളം ആദ്യം തന്നെ ഒഴിക്കാൻ നിൽക്കരുത്. നമുക്കറിയാലോ ഒരു പരുവം, അതിനനുസരിച്ചിട്ട് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ ഞാൻ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഭൂരിയൊക്കെ നമ്മളിങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ ഉള്ളൊരു പരുവുണ്ടല്ലോ, അതിലാണ് കേട്ടോ ഈ ഭൂരിയും നമ്മൾ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. കാരണം മൈദയും അരിപ്പൊടിയും ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഈസി ആയിട്ട് തന്നെ കേട്ടോ ഇത് ഉണ്ടാക്കുമ്പോൾ തോന്നുക. അപ്പോൾ ഇതാണ് ഞാൻ മാവ് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ട് വീണ്ടും നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിങ്ങനെ ബോൾസ് ആയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഭൂരിക്കൊക്കെ ആക്കി എടുക്കൂലേ, അതേ വലിപ്പത്തിലില്ല കുറച്ച് ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങളെ വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ച് എടുത്താൽ മതി. കുറച്ചാണെങ്കിൽ അതിനനുസരിച്ചിട്ട്, കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടൊക്കെ എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ.
ഇതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചപ്പോഴത്തേക്കും ഇതാ എണ്ണ അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ചൂടാവാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് ഞാനത് ഓണാക്കി വെച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ എണ്ണയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പ്രഷറിലിട്ടിട്ട് പ്രസ്സാക്കിയിട്ടാണ് കേട്ടോ ഭൂരി ചുട്ടെടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നല്ലോണം പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കുന്ന സമയത്തൊക്കെ നല്ലോണം സോഫ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ നല്ല ഈ മൈദ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ബലത്തിൽ അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ, നല്ല സോഫ്റ്റാണ്, അരിപ്പൊടിയും കൂട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ മുട്ട റോസ്റ്റ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ സിമ്പിൾ മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കിയത് കേട്ടോ. കാരണം നമുക്ക് ചിക്കൻ കറിയോ ബീഫ് കറിയോ എന്ത് വേണമെങ്കിലും ഇതിനോടൊപ്പം കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അതിൻ്റെ കൂടെയൊക്കെ അത് കഴിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ വെജിറ്റബിൾ കുറുമ ഉണ്ടല്ലോ, അതൊക്കെ തന്നെ ഇതിന് നല്ല കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം മുട്ട റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയത്. കാരണം മക്കൾക്ക് മുട്ടക്കറി മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടോ മുട്ട റോസ്റ്റിലേക്ക് കടന്നത്. പിന്നെ അതാ നമ്മൾ ചായ കുടിക്കാനുള്ള സമയമായി. അപ്പോൾ അതാ അതൊക്കെ ഞാനിങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. മക്കൾക്ക് ഓരോരുത്തർക്കായിട്ട് പോകാനുള്ളതുകൊണ്ട് അവർക്കൊക്കെ ഇങ്ങനെ അതിനിടയ്ക്ക് ഇങ്ങനെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് ഞാനും ഇബയും കേട്ടോ ചായ കുടിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാനും ഇബയും ലാസ്റ്റ് അങ്ങനെ കുടിക്കലാണ്. മക്കൾ അവർക്ക് തിരക്കില്ലാത്ത സമയമാണെങ്കിൽ ഒന്നിച്ച് കഴിക്കും, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇപ്പോൾ പോകാൻ സമയത്ത് ഇബാൻ്റെ കൂടെ കഴിക്കലാണ് കേട്ടോ. അപ്പോൾ ആ മുട്ട റോസ്റ്റും നമ്മുടെ ഭൂരിയും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചായ കുടിച്ചിട്ട് ആ പാത്രങ്ങളൊക്കെ അവിടെ സിങ്കിലേക്ക് ഇട്ടിട്ട് ബാക്കി പരിപാടികൾക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ ഇബ പോവാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആ സമയം ഞാൻ കുറച്ച് സമയം ഇങ്ങനെ സിറ്റൗട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അകത്ത് പോയിട്ട് അടുക്കി പെറുക്കി വെക്കലാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഈ സമയത്തൊന്നും പാത്രങ്ങളൊക്കെ അവിടെ കുന്നുകൂടി കിടക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാൻ രാവിലെ മക്കൾ സ്കൂൾക്ക് പോണീൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ ഒന്ന് എടുത്തു വെക്കലുണ്ട്. പക്ഷേ ചില സമയത്ത് നമുക്ക് അതിനൊന്നും നേരം കിട്ടാറില്ലല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ അവിടെ ഇങ്ങനെ ഇട്ട് നിൽക്കും. പിന്നെ ഇപ്പം പോയതിന് ശേഷം പിന്നെ ഒരു ഡീപ്പായിട്ടുള്ള പരിപാടികൾക്ക് അങ്ങോട്ട് ഇറങ്ങി നിൽക്കലാണ്. ചില സമയത്തൊന്നും മോൻ ഈ സമയത്ത് എണീക്കലില്ല കേട്ടോ. അവന് ബാലവാടിക്ക് പോകാനനുസരിച്ച് ഞാൻ വിളിച്ച് ഉണർത്തലാണ് കേട്ടോ. ചില സമയത്ത് അവൻ നേരത്തെ നീറ്റി വരും ചെയ്യും. അപ്പോൾ ഇപ്പം പോണത് കണ്ടാൽ പിന്നെ അവന് കുറുമ്പായിട്ടോ, അവനും പോകണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പം പോണതൊന്നും മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അവർ നേരം ഇപ്പം വെറുതെ പോവാണെന്നാണല്ലോ, മക്കൾക്ക് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവനും തന്നെ കൂടെ പോകണം പോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ട് അവൻ്റെ കരച്ചിലൊക്കെ മാറ്റിയിട്ട് പിന്നെ ഞങ്ങൾ ഇപ്പം പോയതിന് ശേഷം അകത്തേക്ക് വരികയാണ്. പിന്നെ അവന് ഫുഡൊക്കെ കൊടുത്തിട്ട് അവനവിടെ കളിക്കാൻ വിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒതുക്കി പൊറുക്കി വെക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ലുല്ല മദ്രസ വിട്ട് വന്നിട്ടില്ല കേട്ടോ. അവൾ മദ്രസ വിട്ട് വരുമ്പോഴത്തേക്കും ഞാനിങ്ങനെ ഒതുക്കലൊക്കെ കഴിക്കലുണ്ട് കേട്ടോ. പിന്നെ അവളെയും കൂടി പറഞ്ഞയച്ചാൽ പിന്നെ വേഗം അടിച്ചു വാരി തുടക്കാന്നാണ് കേട്ടോ വിചാരിക്കൽ. ചില സമയത്തൊക്കെ അങ്ങനെയാണ്, ചില സമയത്ത് അങ്ങനെയൊന്നും ആവില്ല കേട്ടോ. പിന്നെ നമ്മൾ എല്ലാവരും പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഒറ്റപ്പെട്ട ഫീലിംഗ് ആണ്. അപ്പോൾ പണിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ നമുക്കൊരു സങ്കടവും വേദനയും അങ്ങനെയൊക്കെയാണ് ചില ദിവസങ്ങൾ കേട്ടോ. നമുക്ക് തന്നെ നമുക്കൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ ചില ഇടങ്ങേറുകൾ എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു വിഷമമൊക്കെ തോന്നും അല്ലേ. ചില സമയത്ത് മനുഷ്യരാകുമ്പോൾ അങ്ങനെയൊക്കെയാണ് വിഷമങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ കാണുന്നതായിരിക്കില്ല നമ്മുടെ ജീവിതം. നിങ്ങളെപ്പോലെ തന്നെ എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ആ റൂമിലേക്ക് വന്നപ്പോൾ കുറച്ച് തുണികളുണ്ട് കേട്ടോ ഉണങ്ങിയത്. ഇപ്പം മഴയത് കാരണം ഒന്നിച്ച് അങ്ങനെ ഉണങ്ങി കിട്ടലൊന്നുമില്ല. ഉണങ്ങണ ഉണങ്ങുന്നത് ഞാനിങ്ങനെ മടക്കി വെക്കലാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ അതവിടെ ബെഡിലുണ്ടായിരുന്നു. അപ്പോൾ വേഗം അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കട്ടെ എന്ന് വിചാരിച്ച് പിന്നെ അതിനൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ നമുക്ക് എന്താ പറയുക, മനസ്സിന് ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ, വേദനകൾ, നമുക്ക് ഒറ്റപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ ജോലികളിൽ മുഴുകി കൊടുക്കുക കേട്ടോ. അല്ല നമ്മൾ ആ കാര്യത്തുമ്പോൾ തന്നെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിൽക്കുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ സങ്കടങ്ങൾ വരികയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മാക്സിമം തന്നെ നമ്മൾ വീടുകളിലെ പണികളിൽ തന്നെ മുഴുകുക. കാരണം നമ്മൾ സ്ത്രീകളാവുമ്പോൾ നമുക്ക് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാനോ പുറത്ത് പോയി ഇങ്ങനെ ചുറ്റിക്കറങ്ങാനോ അങ്ങനെ എൻജോയ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. കാരണം നമ്മൾ വീട്ടിലിങ്ങനെ ഒതുങ്ങി നിൽക്കുന്നവരാണ് അല്ലേ നമ്മൾ കുടുംബിനികൾ, വീട്ടമ്മമാർ എന്നൊക്കെ പറഞ്ഞാൽ. കാരണം അതൊന്നുകൊണ്ടുമല്ല, നമ്മുടെ ജീവിതം അതാണ്. നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ എടുത്ത് നമ്മളെ മക്കളെയും നമ്മളെ ഇക്കമാരെയും ഒക്കെ സ്നേഹിച്ച് സന്തോഷത്തോടെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒക്കെ ഫീലിംഗ് വരുമ്പോൾ എന്തായാലും വീട്ടു ജോലികൾ അങ്ങനെ ചെയ്ത് നോക്കുക. ചിലപ്പോൾ നമുക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ടേക്കാരം നമുക്കിങ്ങനെ ഓരോ ആലോചനകളൊക്കെ വരിക. നമ്മൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും. ജീവിതമാകുമ്പോൾ അങ്ങനെ തന്നെയാണ്, പല പ്രശ്നങ്ങളും നമ്മളെ മനസ്സിൽ ഉണ്ടാവും. നമ്മൾ അതൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ആക്കി പോവുക, നമ്മൾ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, നമ്മൾ ആരെയും നമ്മളെ വേദനകൾ അറിയിക്കാതിരിക്കുക. കാരണം നമ്മൾ ഓരോരുത്തരോടും നമ്മളെ വേദനകൾ പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് അതിലേറെ വേദന ഉള്ളവരായിരിക്കും. ചിലപ്പോൾ അവർ വിചാരിക്കും ഇതൊക്കെ ഒരു പ്രശ്നമാണോ എന്ന് ചിന്തിക്കുന്നതായിരിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഓരോ വേദനയും വളരെ വലുതായിരിക്കും. അപ്പം നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളിൽ തന്നെ മുഴുകുക. നമുക്ക് എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രീ ആയി നിൽക്കുമ്പോൾ നമ്മൾ ഡ്രസ്സുകളൊക്കെ എടുത്തിട്ട് ഒന്ന് മടക്കി വെക്കുക, അല്ലെങ്കിൽ മക്കളെ പുസ്തകങ്ങളൊക്കെ നോക്കിയിട്ട് ഒന്ന് അങ്ങനെയൊക്കെ നോക്കുക. അവരെ ചെറിയ ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ അവരെ ബുക്കൊക്കെ വായിക്കാനും നോക്കാനൊക്കെ നല്ല രസമായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കുക. അങ്ങനെ എന്തിലെങ്കിലും മാറി ചിന്തിച്ച് നമ്മൾ സങ്കടങ്ങൾ മാറ്റുക. അല്ലാതെ നമ്മൾ സങ്കടങ്ങളും വിഷമങ്ങളും ഒതുക്കി എപ്പോഴും ഇങ്ങനെ സങ്കടപ്പെട്ടിട്ടും എന്താ പറയുക ദേഷ്യപ്പെട്ടിട്ടും ഒന്നും കാര്യമില്ല. അതൊക്കെ നമ്മൾ നമ്മളോട് ചെയ്യുന്നതിനൊരു അനീതിയാണ്. കാരണം അതുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മൾ സങ്കടങ്ങൾ നമ്മൾ ഒതുക്കുക എന്നല്ലാതെ നമ്മൾ ഒരാളെ കാണിച്ചിട്ടോ ഒരാളോട് ആ ദേഷ്യം തീർത്തിട്ടോ ഒന്നും അത് മാറില്ല. അത് നമ്മൾ സ്വയം മാറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ കൂടുതലായിട്ടും ഈ അമ്മമാർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ദേഷ്യം വരുമ്പോൾ അത് തീർക്കുന്നത് മക്കളോടാണ് കേട്ടോ. കാരണം മക്കൾ എന്തെങ്കിലും ചെറിയ തെറ്റ് കാണിച്ചാൽ പിന്നെ അവരെ അതിന് ശകാരിച്ചിട്ടും അടിച്ചിട്ടും അങ്ങനെ നമ്മളെ ദേഷ്യം അങ്ങനെയൊക്കെയാണ് തീർക്കൽ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക. കാരണം ഒന്നും അറിയാത്ത പാവം കുഞ്ഞുങ്ങൾ നമ്മളിങ്ങനെ വേദനിപ്പിക്കുമ്പോൾ അതൊരു വലിയ തെറ്റാണ്. കാരണം അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. കാരണം നമ്മളെ സങ്കടങ്ങൾ ചിലപ്പോൾ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവാത്തതായിരിക്കും. ചിലപ്പോൾ ചെറിയ കാര്യങ്ങൾക്കായിരിക്കും. അതിനൊരു എന്താ പറയുക, അതിനൊരു പ്രത്യേക കാരണങ്ങളൊന്നും വേണ്ട. അങ്ങനത്തെ രീതിക്കും ചില ദേഷ്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. അപ്പം അതെല്ലാം നമ്മൾ തന്നെ അഡ്ജസ്റ്റ് ആക്കുക. നമ്മൾ മാക്സിമം നമ്മളെ കുടുംബങ്ങളിൽ സന്തോഷം നിറക്കുക. കാരണം ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നമ്മുടെ മുഖത്ത് നോക്കിയാലാണ്, മുഖത്ത് നോക്കുമ്പോൾ തന്നെ അറിയാട്ടോ ആ വീട്ടിൽ എത്രത്തോളം ഐശ്വര്യം, സമാധാനം, സുഖവും ഉണ്ടാവുന്നില്ലത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക, നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ആക്കിയിട്ട് ജീവിക്കുക കേട്ടോ. കാരണം നമ്മൾ അഡ്ജസ്റ്റ് ആക്കി പോകുന്നിടത്തോളം നമ്മുടെ ജീവിതം നല്ല ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ട് പോകും. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ ഓരോരുത്തരുടെ ജീവിത രീതി കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഇല്ലല്ലോ എന്നുള്ളൊരു സങ്കടമൊന്നും വേണ്ട കേട്ടോ. കാരണം നമുക്ക് ഉള്ള ജീവിതം വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ പാത്രം കഴുകലും അങ്ങനെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആകെ ഒന്ന് തട്ടി അടിച്ച് വാരുകയാണ് കേട്ടോ. അപ്പോൾ ഈ ജനൽ, വാതിൽ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മൾ എപ്പോഴും നമ്മൾ ചൂലുപയോഗിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തട്ടി കൊടുക്കുക. കാരണം അവിടെ മാറാല വന്ന് നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസം അതിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴാണ് നമുക്ക് ഒരു ഭാരമായിട്ട് തോന്നുക. അപ്പോൾ നമ്മൾ ഈ അടിച്ചു വാരുമ്പോൾ തന്നെ ചൂലുകൊണ്ട് തന്നെ ആ എല്ലാ ഭാഗവും ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തട്ടി കൊടുക്കുക. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ചില വീടുകളിലൊക്കെ ഇങ്ങനെ മാറാല എപ്പോഴും ഇങ്ങനെ കാണുന്നത് ഇങ്ങനൊന്നും ചെയ്യാത്തതുകൊണ്ടേയിരിക്കും. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ അതൊന്നും ഒരു പണിയായി തോന്നില്ല. നമ്മൾ എപ്പോഴെങ്കിലും അല്ലെങ്കിൽ മാസത്തിൽ 6 മാസം കൂടുമ്പോൾ എന്തിന് നോമ്പ്, ചിലവർ നോമ്പിന് നനച്ചുള്ളി എടുക്കണ ദിവസങ്ങളായിരിക്കും ഇതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അതൊന്നും വേണ്ട. നമുക്ക് രാവിലെ കുളിച്ച് ഒരുങ്ങിയിരിക്കണീൻ്റെ മുന്നേ നമുക്ക് ജസ്റ്റ് ഓരോ ദിവസവും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമ്മുടെ വീട് എപ്പോഴും സൂപ്പറായിട്ട് തന്നെ കൊണ്ട് നടക്കാം. ചില വീട് എപ്പോഴും നീറ്റായിരിക്കും, നമ്മൾ വിചാരിക്കും അതിൽ ജോലിക്കാരുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരെപ്പോഴും ഈ ക്ലീനിങ് കൊണ്ട് നടക്കുന്നവർ. അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മൾ ഓരോ ദിവസം ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെയാണ് നമ്മുടെ വീട് എപ്പോഴും നീറ്റായിരിക്കുക. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ എപ്പോഴും ഒരു അതിഥിയെ പ്രതീക്ഷിച്ചിട്ട് വേണം കേട്ടോ ദിവസം മുന്നോട്ട് പോവാൻ. ഇതാ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുളിയും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇന്ന് ചോറിൽ നിന്നത്. കാരണം ജസ്റ്റ് ഉച്ചക്ക് അങ്ങനെ പെട്ടെന്ന് വേണമെങ്കിൽ വിശക്കുമ്പോൾ കഴിക്കാൻ രാവിലെ മക്കൾക്ക് ഉണ്ടാക്കിയ സാദാ ചോറും ഉപ്പേരിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവരൊക്കെ വരുമ്പോഴത്തേക്കും ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ചോറൊക്കെ ആകുമ്പോൾ അവർ കുറച്ച് കൂടുതൽ തന്നെ കഴിച്ചോളും. നമ്മളെപ്പോഴും ഇങ്ങനെ എണ്ണക്കടികൾ ഉണ്ടാക്കി കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ചോറ് ഐറ്റംസ് അങ്ങനെയൊക്കെ അവർക്ക് വയറ് നിറയാനുള്ള എന്തെങ്കിലും ഫുഡിലേക്ക് തിരിയണതാണ് കേട്ടോ നല്ലത്. അങ്ങനെ നമ്മളിതാ ഇന്ന് ഉണ്ടാക്കുന്നത് ബീഫോ ചിക്കനോ ഒന്നും ചേർക്കാതെ ഒരു സിമ്പിളായിട്ടുള്ള മന്തി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനതിനൊരു വലിയ സവാള ചെറുതായി അരിഞ്ഞിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കം അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മാഗി ക്യൂബ് ഉണ്ടല്ലോ അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സവാള സൺഫ്ലവർ ഓയിൽ ഇട്ടിട്ട് സവാള നല്ലോണം ഇങ്ങനെ വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നമ്മുടെ ക്യാപ്സിക്കം അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മാഗി ക്യൂബും തന്നെ അതിലേക്ക് പൊടിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് നമ്മൾ പാകത്തിന് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. മാഗി ക്യൂബ് ചേർക്കുമ്പോൾ തന്നെ അതിൽ ഉപ്പുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ റെഡ് ബസ്മതി റൈസ് ഉണ്ടല്ലോ അത് നല്ലോണം ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഈ മസാലയ്ക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മന്തിൻ്റെ ടേസ്റ്റാണ്, എന്നാൽ അതിൽ ചിക്കനോ ബീഫോ ഒന്നും ചേർത്തിട്ട് ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ മാത്രം കഴിക്കുന്നവർക്കൊക്കെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ റൈസാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. നമുക്ക് എന്താ പറയുക, പനീർ പനീർ മസാല അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കാം. പിന്നെ സോയ മസാല അങ്ങനെയൊക്കെ ട്രൈ നോക്കട്ടോ. ഞാനിപ്പോൾ ഇതിന്റെ കൂടെ ഒരു ചിക്കൻ ചില്ലി റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാനത് എപ്പോഴും കാണിക്കുന്നത് കൊണ്ട് ഇന്ന് ഈ റെസിപ്പി കാണിക്കുന്നില്ല. പക്ഷേ ഇതിലേക്ക് കൂട്ടി കഴിക്കാനായിട്ട് ഞാൻ ചിക്കൻ ചില്ലിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് സോക്കായി വരുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് റെഡ് ഫുഡ് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് റൈസിനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുക, ഈ കളറൊക്കെ ഈ റൈസിലേക്ക് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മളിങ്ങനെ കാണുമ്പോൾ തോന്നും ഇതിൽ കളർ ഇല്ലാന്നില്ലേ, പക്ഷെ നമ്മൾ റൈസ് ഇട്ടിട്ട് മിക്സ് ആക്കി കൊടുക്കുമ്പോൾ നല്ല സൂപ്പറായിട്ട് തന്നെ മന്തി റൈസിന്റെ ലുക്കൊക്കെ ആയിട്ട് ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ആ റൈസൊക്കെ ഞാനിങ്ങനെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കയ്യിൽ വെച്ചിട്ട് വല്ലാതെ ഇങ്ങനെ മിക്സാക്കി കൊടുക്കണ്ട. നമ്മൾ ഇങ്ങനെ പാത്രം പിടിച്ചിട്ട് ജസ്റ്റ് കുടഞ്ഞ് കുടഞ്ഞ് ഇങ്ങനെ മിക്സാക്കി കൊടുക്കട്ടോ, അല്ലെങ്കിൽ ചോറൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ ഞാൻ അതൊക്കെ ഇങ്ങനെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നല്ലോണം ഇങ്ങനെ മിക്സാക്കി കൊടുത്തിട്ട് പിന്നെ ഞാനൊരു 10-15 മിനിറ്റോളം നമ്മൾ കുറഞ്ഞ തീയിലിട്ട് ദം ചെയ്യുന്ന പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ സ്മോക്കി സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കണൽ കത്തിച്ചിട്ട് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ സൂപ്പർ മന്തി ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഞാനിപ്പോൾ കണലൊന്നും ആക്കി കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വന്നപ്പോൾ അവർക്ക് ഞാൻ ഈ ചോറൊക്കെ ഒന്ന് എടുത്ത് കൊടുക്കാണ്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റുള്ള മന്തി റൈസും പിന്നെ അതിലേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ചില്ലി റെസിപ്പിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ചില്ലിയൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നോക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.